സമാധാനത്തിന്റെ നറുസന്ദേശവുമായി വീണ്ടും ഒരു നബിദിനം. ഇസ്ലാം മതവിശ്വാസികളുടെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയുടെ ജന്മദിനമായ റബിയുൽ അവൽ പന്ത്രണ്ട് ലോകമെങ്ങും ആഘോഷിക്കപ്പെടുകയാണ്. കേരളത്തിൽ ഇന്നാണ് നബിദിനം ആഘോഷിച്ചത്. ഘോഷയാത്ര നടത്തിയും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും അന്ത്യപ്രവാചകന്റെ പിറന്നാൾ നാടെങ്ങും ആഘോഷിച്ചു. പിറന്നാളിലുള്ള സന്തോഷ പ്രകടനമായി മൗലിദാഘോഷവും നടക്കുന്നുണ്ട്. നിറഞ്ഞ മനസ്സോടെയാണ് ഓരോ നബിദിനത്തെയും മുസ്ലിം ലോകം വരവേൽക്കുന്നത്. ആളിക്കത്തുന്ന നരകാഗ്നിയിൽ നിന്ന് മനുഷ്യകുലത്തെ രക്ഷിച്ചത് ഈ മഹാനുഭാവനായിരുന്നു. പ്രപഞ്ചത്തിലെ സർവ്വസൃഷ്ടികൾക്കും കാരുണ്യസ്പർശമായിട്ടാണ് പ്രവാചകൻ മുഹമ്മദ് നബി വന്നത്. പിറന്നു വീഴുമ്പോൾ കുടുംബത്തിന്റെ സന്തോഷത്തിൽ പങ്കുചേരാൻ തിരുനബിയുടെ പിതാവ് ജീവിച്ചിരുന്നില്ല. എങ്കിലും മലക്കുകളുടെ സാന്നിധ്യത്തിൽ അനുഗ്രഹീതമായ മുഹമ്മദ് നബിയുടെ തിരുപ്പിറവിയിൽ നിരവധി അത്ഭുതങ്ങൾക്ക് ലോകം സാക്ഷിയായി. അതേ അത്ഭുതങ്ങളോടെ അവിടുത്തെ ജന്മദിനം അല്ലാഹു സൃഷ്ടികൾക്ക് മുൻപിൽ ആഘോഷിച്ചത് ചരിത്രഗ്രന്ഥങ്ങളിൽ വ്യക്തമാണ്. ചിട്ടയാർന്ന നടപടിയും സത്യസന്ധതയും സൽസ്വഭാവവും ശീലമാക്കിയ മുഹമ്മദിനെ അറേബ്യൻ ജനത അൽ അമീൻ എന്നാണ് വിളിച്ചിരുന്നത്. ആറു വയസ്സായപ്പോഴേക്കും വാത്സല്യമാതാവും കൺമറഞ്ഞു. തീർത്തും അനാഥനായ മുഹമ്മദിനെ പിന്നീട് വളർത്തിയത് വലിയുപ്പയാണ്. പ്രശ്നങ്ങൾക്ക് പരിഹാര കേന്ദ്രമായി, പാവങ്ങൾക്കത്താണിയായി, അനാഥകൾക്ക് അഭയമായി, മർദ്ദിതർക്ക് രക്ഷകനായി മുഹമ്മദ് നബി വളർന്നു. പ്രബോധന വീതിയിൽ മുഹമ്മദ് നബി സഹിച്ച ത്യാഗങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ഉണ്ണാനും ഉടുക്കാനുമില്ലാതെ മദീനയിൽ നിന്നും ദൂരദിക്കുകളിൽ നിന്നും സഹായത്തിനായി വരുന്ന പാവങ്ങളെയെല്ലാം നബി സഹായിക്കുമായിരുന്നു. ഈന്തപ്പനയോലയിൽ കിടന്നുറങ്ങിയ പ്രവാചകന്റെ ജീവിതത്തിലെ വിനയത്തിന്റെ പാഠങ്ങൾ എന്നും നിലനിൽക്കും. ചാലക്കുടി ആര്യങ്കാല മുഹിയുദ്ദീൻ ജുമാമസ്ജിദിലെ മദ്രസ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ നബിദിന സന്ദേശ റാലി നടത്തി. ജാഫർ മുസ്ലിയാർ, മനോജ് ബഷീർ, ഷമീർ അഷ്റഫ്, എം എസ് ബാദുഷ തുടങ്ങിയവർ നേതൃത്വം നൽകി. ടൗൺ ചുറ്റി നടന്ന റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു.